അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ Khadi and Village Industries Board cooperative ഇൻസ്പെക്ടറിൻ്റെ notification വന്നു. ഓക്കെ, നമുക്ക് നോക്കാം. കൃത്യമായി സ്ട്രാറ്റജികളോടുകൂടി ടൈം ടേബിൾ വെച്ച് കൃത്യമായി പഠിച്ചാൽ ഏതൊരാൾക്കും എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഈ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ. ഏതിൻ്റെയാ? ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൻ്റെ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് സിലബസ് അറിഞ്ഞ് ആദ്യം മുതലേ പഠിച്ചു തുടങ്ങാം. നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. ഓക്കെ ഡി എസ് വരൂ. ഓക്കെ, നമുക്ക് നോക്കിയാലോ നമ്മുടെ സിലബസ്. അതായത് തൊട്ട് മുൻപ് വന്ന കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ, തൊട്ട് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തവണ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ പരീക്ഷ റീസെൻറ്റ് ടൈമിൽ നടന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും വന്ന്. ഓക്കെ, അപ്പം ഇൻസ്പെക്ടറിൻ്റെ സിലബസിന് ഒരു മാറ്റം ഉണ്ടാവില്ല, ആ സെയിം സിലബസ് തന്നെയായിരിക്കും. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. Cooperation and other cooperation and other economic system, capitalism, socialism, communism. Okay, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം. അതായത് ക്യാപിറ്റലിസവും സോഷ്യലിസവും കമ്മ്യൂണിസവും, അതുപോലെ തന്നെ എത്ര ടൈപ്പ് കോപ്പറേറ്റീവ്സ് ഉണ്ട്, എന്തൊക്കെയാണ് ഓർഗനൈ പിന്നെ features, then jo partnership, joint stock companies, cooperation as an enterprise. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ എത്ര മാർക്ക് കിട്ടും? അഞ്ച് മാർക്ക് കിട്ടും. ഓക്കെ, ഇതിനടുത്ത് നോക്കിക്കേ, ഈ നമ്മുടെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് വന്നത് എങ്ങനെയാണ്, അതായത് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ, സഹകരണ തത്വങ്ങൾ എങ്ങനെ വന്നു, I C A I C ഐയുമായി ബന്ധപ്പെട്ട് I C എക്കുറിച്ചും സഹകരണ തത്വങ്ങൾ വന്ന പല പല സ്റ്റേജിലൂടെയാണ് വന്നേ. ഇംഗ്ലണ്ടിൽ കോപ്പറേഷൻ ഉദയം ചെയ്തു. അവിടുന്ന് പല ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിലാണ് സഹകരണ പ്രസ്ഥാനങ്ങളുടെ തുടക്കം വന്നത്. അവിടുത്തെ റോച്ച്ഡെയിൽ പയനിയർ സൊസൈറ്റിയുടെ, അതായത് അവിടുന്ന് അവിടെ റോച്ച്ഡെയിൽ പയനിയർ ആണല്ലോ ആദ്യമായിട്ടൊരു സക്സസ്ഫുൾ കോപ്പറേറ്റീവ് സൊസൈറ്റി രൂപീകരിച്ച്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിൾസ് എടുക്കുന്നു, കടമെടുക്കുന്നു. Then അവിടെ നിന്ന് പല പല വർഷ വർഷങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു, നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ നമ്മുടെ നമ്മളിപ്പോഴത്തെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് വരെ എത്തി. അങ്ങനെ നാല് സ്റ്റേജോളം കഴിഞ്ഞിട്ടാണ് ഈ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റേജസ് കൃത്യമായി പഠിക്കണം. ഏത് വർഷങ്ങളിലാണ് ഇവരുമായി ബന്ധപ്പെട്ട് കമ്മിറ്റികളെ അപ്പോയിൻറ്റ് ചെയ്തത്, റീഫോമുലേറ്റഡ് പ്രിൻസിപ്പിൾസ് വന്നത്, എവിടെ വെച്ചിട്ടാണ് ഈ മീറ്റിംഗ് നടന്നത്, എത്രാമത്തതാണ്, അത്രയും പഠിച്ചാൽ മതി കേട്ടോ. Then അതുപോലെ തന്നെ type of cooperatives in India and Kerala, cooperation cooperative സ്ഥാപനങ്ങൾ ഇന്ത്യയിലെയും കേരളത്തിലെയും സഹകരണ സ്ഥാപനങ്ങളെക്കുറിച്ച് നോക്കിക്കേ. Short time, medium time credit structure, primary ഉണ്ട്, primary agricultural credit societies, urban cooperative bank, state cooperative bank, long time credit structure, P card bank ആയിക്കോട്ടെ, എസ് കാർഡ് ബാങ്ക് ആയിക്കോട്ടെ, general purpose and special purpose agriculture marketing സൊസ പിന്നെ special purpose Agriculture marketing societies, primary marketing society, അവരുടെ ഫെഡറേഷൻസ്, നമ്മുടെ മാർക്കറ്റ് ഫെഡ്, ഇവരുടെ ഫെഡറേഷൻസ്, താഴെ എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നത്. Then NAFED, then rubber marketing societies, federations, dairy cooperatives, consumer cooperatives, then fishery cooperatives, processing societies, then അതിൻ്റെ importance, housing cooperatives, federations, then അതുപോലെ തന്നെ കൺസ്യൂമർ പറഞ്ഞു, ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ്, അവരുടെ federations, power loom power looms, handicraft, workers cooperative societies, significance of workers cooperatives in Kerala. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത്. ഇത്തരം സ്ഥാപനങ്ങൾ എന്നാണ് വന്നത്, ഇതുമായി ബന്ധപ്പെട്ട ടേമുകൾ എന്തൊക്കെയാണ്, ഇവരുടെ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ്, ഇവരെന്ത് സർവീസ് ചെയ്യുന്നു, ഇതുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് കറണ്ട് അഫേഴ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ ഏഴ് മാർക്ക് കിട്ടും. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുക, then എക്സാമുകൾ എഴുതുക. ഓക്കെ, ഇതിനടുത്ത് നോക്കേ, Management and working of major cooperatives എന്തൊക്കെയാണ്? NAFED, IFFCO, KRIBHCO, NABARD, N D D B, N D N C D C, അതുപോലെ തന്നെ N H B, National Housing Bank, other national organisations providing assistance to housing cooperatives. Housing കോപ്പറേറ്റീവ്സിന് fund കൊടുക്കുന്ന വേറെ സ്ഥാപനങ്ങളുണ്ടോ എന്നുള്ളത്. അവിടെ പഠിച്ച എത്ര മാർക്ക് കിട്ടും? അഞ്ച് മാർക്ക് കിട്ടും. Then നോക്കിക്കേ, cooperative audit, scope and advantages of audit, difference between audit of cooperative societies, joint stock companies, special features of cooperative audit, administrative setup of cooperative audit, then അതുപോലെ തന്നെ audit programme, then mechanical audit, administrative audit, financial statement എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, framing of audit programme, staged of practical audit, mechanical audit, administrative audit, preparation of final statement, bank അക്കൗണ്ട്സിൻ്റെ reconciliation, then അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ഓഡിറ്റിൻ്റെ ഡ്യൂട്ടി പവറുകൾ, എന്തെല്ലാം ബാധ്യതകളുണ്ട്, audit report, audit certificate, audit classification, assessment of audit fees. ഏറ്റവും ലാസ്റ്റിൽ എത്ര രൂപ ഓഡിറ്റ് ഫീസ് ഉണ്ടെന്ന് പറയണം. അതുവരെ നമ്മൾ പഠിച്ചാൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? ആറ് മാർക്ക് കിട്ടും. Then അടുത്ത നോക്കിക്കേ, ഇഷ്യൂസ് ഇൻ കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റ്. എന്തെല്ലാം തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് കോപ്പറേറ്റീവ് മാനേജ്മെൻറ്റിൽ. Managing the cooperatives, competition, conflict, അതുപോലെ തന്നെ associative character of cooperative and managing cooperative അസോസിയേഷന്, issuing, organising cooperative, size of the organisation, small area versus large area, then single purpose, അതുപോലെ single purpose cooperative society, multi purpose cooperative സൊസൈറ്റിയുടെയും comparison, then multipurpose, multi functional cooperatives, unitary, അതുപോലെ തന്നെ federal type cooperative society. Unitary എന്ന് വെച്ചാൽ ഒറ്റ എണ്ണം മാത്രമുള്ളത്. ഫെഡറൽ എന്ന് പറഞ്ഞാൽ പല പല താഴെ താഴെ പല പല സ്ഥാപനങ്ങൾ അതിൻ്റെ തന്നെ ഉണ്ടാകും. Then designer versus Green house cooperatives, issues in financing cooperatives, evaluating the organisation, member dimension, enterprise dimension and ethical dimension. ഇത്രയും പഠിച്ചാൽ ആറ് മാർക്ക് കിട്ടും. ഓക്കെ, then അടുത്തത് സെറ്റിൽമെൻറ്റ് ഓഫ് ഡിസ്പ്യൂട്ട്. വളരെ കുറച്ച് പഠിച്ചാൽ മതി, അഞ്ച് മാർക്കുണ്ട്. തർക്കങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സഹകരണ ബാങ്കുകൾക്കിടയിലുള്ള തർക്കങ്ങൾ, മെമ്പർമാർക്കിടയിലുള്ള തർക്കങ്ങൾ, സൊസൈറ്റിയും മെമ്പറും തമ്മിലുള്ള തർക്കങ്ങൾ. എന്തായാലും സ്മൂത്തായിട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. തർക്കങ്ങൾ, പണപരമായ തർക്കങ്ങൾ, പണേതര തർക്കങ്ങൾ, എവിടോട്ടാണ് പോകുന്നത്, തർക്കങ്ങൾ വന്നാൽ എന്ത് ചെയ്യും, ഓക്കെ, അത് മൊത്തം നമ്മൾ പഠിക്കണം. അതാണ്. അങ്ങനെ തർക്കങ്ങൾ വന്നാൽ പണപരമായ തർക്കങ്ങളാണെങ്കിൽ രജിസ്ട്രാറിൻ്റെ അടുത്തോട്ടും, പണേതര തർക്കങ്ങളാണെങ്കിൽ നമ്മൾ ആർബിട്രേഷൻ കോടതിയിലടുത്തേക്കും പോകും. അവർ നമുക്ക് എന്ത് ചെയ്യും? റിവാർഡ് തരും. ഈ റിവാർഡ് എന്ന് വെച്ചാൽ അതിനകത്ത് അവർ തീരുമാനത്തിലെത്തി അവർ പറയും, ഇതാണ് നിങ്ങളുടെ ഭാഗം, ശരിയെങ്കിൽ ശരി, തെറ്റെങ്കിൽ തെറ്റെന്ന് പറഞ്ഞൊരു അവാർഡ് തരും. ഇതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പീൽ പോകും ആ ട്രിബ്യൂണലിലോട്ട്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ഇങ്ങനെയാണ് appeal revision review, appeal review revision. Then അതുപോലെ തന്നെ സോഴ്സസ് ഓഫ് ഫണ്ട്. അതായത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ്റും ഒരു മെമ്പറെ പോലെ സൊസൈറ്റിക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കും, സഹായിക്കാൻ വേണ്ടിയിട്ട്. അതാണ് പറയുന്നത് state aid to cooperatives. Then principal state partnership fund, subsidiary state partnership fund, section നാൽപ്പത്തിനാല് മുതൽ സെക്ഷൻ നാൽപ്പത്തിയേഴ് നാൽപ്പത്തഞ്ചും എല്ലാം അത് പഠിക്കാനുള്ളതാണ്. അതിനെ കൃത്യമായി പഠിക്കുക, അഞ്ച് മാർക്കുണ്ട് കേട്ടോ. Cooperative legislation India and Kerala. കേരളത്തിൽ എങ്ങനെയാണ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് വന്നത്, എങ്ങനെ, എവിടെ മുതലാണ് പഠിക്കണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് കേരളത്തിൽ ആദ്യമായിട്ട് സഹകരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് വന്നു. Then പതിമൂന്നില് കൊച്ചിൻ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് മുതൽ ലാസ്റ്റ് നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ വന്നിരിക്കുന്നത് വരെ നമ്മൾ പഠിക്കണം കെ സി എസ് ആക്ട് പഠിക്കുമ്പോൾ. Then Indian കോപ്പറേഷനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഇത് മാത്രം പോരാ, എങ്ങനെയാ പഠിച്ച് തുടങ്ങാൻ? അപ്പോൾ നമ്മൾ ഇന്ത്യൻ കോപ്പറേഷനെ കുറിച്ച് പഠിക്കുമ്പം ഇതിൻ്റെ തുടക്കം വരുന്നത് സഹകരണ പ്രസ്ഥാനങ്ങൾ ഇംഗ്ലണ്ടിലാണ് തുടങ്ങിയിരിക്കുന്നത് അല്ലയോ? ഇംഗ്ലണ്ടിൽ തുടങ്ങി, അവിടുന്ന് നമ്മൾ അഡോപ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ വെൻലോക്ക് ഫ്രെഡറിക് നിക്കോൾസണിനെ പിന്നെ സഹകരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ജർമ്മനിയിലേക്ക് വിട്ടു. അവിടുത്തെ റിപ്പോർട്ട് വന്നു. അങ്ങനെ നയൻറ്റീൻ നോട്ട് ഫോറിലെ ആക്ട് വന്നു. അതിന് കുറേ ഡീമെറിറ്റുകൾ ഉണ്ടായിരുന്നു. ആ ഡീമെറിറ്റുകളെ പരിഹരിച്ചുകൊണ്ട് നയൻറ്റീൻ ട്വൽവിൽ പുതിയ ആക്ട് വന്നു. ഇങ്ങനെ പല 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 ഘട്ടങ്ങൾ കടന്ന് പിന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് വന്നത്. സോ അപ്പോൾ ഇന്ത്യയിൽ വന്നതും പഠിക്കണം, കേരളത്തിലെയും പഠിക്കണം, ഇവല്യൂഷനെ കുറിച്ച് പഠിക്കണം. ഇതുപോലെ തന്നെ national N D C national development council resolution അമ്പത്തിരണ്ടിലെ model cooperative bill nineteen fifty seven, then model cooperative societies bill nineteen ninety one, then by planning കമ്മീഷൻ്റെ trend towards parallel cooperative law, Andhra Pradesh mutually aided cooperative societies act, multi state cooperative societies act, multi state cooperative societies act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് പഠിക്കണം, രണ്ടായിരത്തി രണ്ട് പഠിക്കണം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുതിയ അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്, അതുൾപ്പെടെ നമ്മൾ കൃത്യമായി പഠിക്കണം. മനസ്സിലായോ?
Then ഈ അതിനെ റീപ്ലേസ് ചെയ്ത് രണ്ടായിരത്തി രണ്ടിൽ വന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്. Evolutions of cooperative legislation, enactment of Cooperative Societies Act nineteen sixty nine. ഈ നയൻറ്റീൻ സിക്സ്റ്റി നയൻ വരെ കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് എത്തുമ്പോൾ അതിനു മുൻപുള്ള എല്ലാ ചരിത്രങ്ങളും ഒരു കഥ പോലെ പഠിച്ചു വയ്ക്കുക. ഓക്കെ, then അടുത്തത് ബാങ്കിങ്. നാൽപ്പത് മാർക്കിനാണ് ബാങ്കിങ് ഉള്ളത്. നാല് നാല് മാർക്ക് വെച്ച് പത്ത് ടോപ്പിക്ക്, നാൽപ്പത് മാർക്ക്. നോക്കിക്കേ, കൊമേഴ്സ്യൽ ബാങ്കിങ്, ബാങ്കിൻ്റെ വേർഡ് എവിടെ നിന്നാണ് വന്നത്, പിന്നെ എത്ര യൂണിറ്റ് ബാങ്കിങ്, then അതുപോലെ തന്നെ depot functions of commercial bank, primary functions ഉണ്ട്, സെക്കൻഡറി ഫങ്ഷൻസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയുണ്ട് കേട്ടോ കറണ്ട് ടൈപ്പ് ഓഫ് അക്കൗണ്ടുകളെ കുറിച്ചും certificate of deposit, then lending different ഫണ്ടുകളെ കുറിച്ച്, loan, cash credit, overdraft facilities, ഇതെല്ലാം നമ്മൾ പഠിക്കണം. നോക്കിക്കേ, ഏജൻസി സർവീസ്, ഏജൻസി ഏജൻറ്റും പ്രിൻസിപ്പാളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് കുറേ നമുക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഗോൾഡ് കൊണ്ടുവന്ന് ലോക്കറിൽ വെക്കും, നമുക്കതിനുള്ള സൗകര്യം തരുന്നുണ്ട്, ലോക്കർ ഫെസിലിറ്റി തരുന്നുണ്ട്. അത് നമുക്ക് തരുന്നൊരു സർവീസാണ്. Then നമുക്ക് പകരമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ പിന്നെ എൽ ഐ സി അടയ്ക്കണമെങ്കിൽ നമുക്ക് പകരം ബാങ്ക് കൊണ്ടുവന്ന് നമ്മുടെ എൽ ഐ സി അടയ്ക്കും, നമുക്ക് ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഓരോ സിറ്റുവേഷൻസിലും നമ്മളെ സഹായിക്കാറുണ്ട്. സോ അതെല്ലാം പഠിക്കണം. Then central bank, നമ്മുടെ ആർ ബി ഐ കുറിച്ച് പഠിക്കണം. എല്ലാത്തിൻ്റെയും മെയിനാണ് നമ്മുടെ ആർ ബി ഐ. നമ്മൾ ബാങ്കിങ് സെക്ടറിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരാളാണ് ആര്? R B I, Reserve Bank of India. Then Reserve Bank of ഇന്ത്യയുടെ ഫങ്ഷൻസ് എന്താണ്, കറൻസി എങ്ങനെയാണ്, issue of currency principles, system of issue. Then R B I currency അതോറിറ്റിയാണ്. R B I ഒരു ബാങ്കറായിട്ട് പ്രവർത്തിക്കുന്നു, ഏജൻറ്റ്, അഡ്വൈസറാണ്. പറഞ്ഞ ആർ ബി ഐയെ കുറിച്ച് മാത്രം നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. ആർ ബി ഐയുടെ മോണിറ്ററി പോളിസിയെക്കുറിച്ച്, quantitative techniques of R B I കേട്ടല്ലോ. Then objectives, method, പിന്നെ സി ആർ ആർ എല്ലാം പഠിക്കണം. Then S L R, quantitative, ഇവരെന്തെല്ലാം പിന്നെ കൺട്രോളിൽ ക്രെഡിറ്റിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്, regulation of consumer credit, variation of marginal requirements, moral suasion, rationing of credit. R B ഐയുമായി ബന്ധപ്പെട്ട ഫുള്ള് ടോപ്പിക്ക് പഠിക്കണം. ഇവരുമായി ബന്ധപ്പെട്ട് വന്ന മുൻവർഷ ചോദ്യങ്ങൾ നോക്കണം. Then അടുത്ത നോക്കിയേ, Indian commercial banking system, pre liberalisation period, post liberalisation period, അങ്ങനെ രണ്ട് ടോപ്പിക്കായിട്ടാണ് നാല് മാർക്ക് നാല് മാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്താണ് പറയുന്നത്? പ്രീ ലിബറലൈസേഷൻ പീരീഡ്, ഉദാരവൽക്കരണത്തിന് മുൻപുള്ളത് എന്താണ്? Formation of Imperial Bank of India, original of State Bank of India, പിന്നെ അതിൻ്റെ associates, merging of associate bank with S B I, S B ഐയുമായിട്ട് merge ചെയ്തത്. Then social control over bank, circumstances of lending control, then aims the object of National Credit Council, nationalisation of commercial bank. Commercial ബാങ്കുകളെ നമ്മൾ നാഷണലൈസ് ചെയ്തായിരുന്നല്ലോ അറുപത്തൊമ്പതിൽ ഫസ്റ്റ് നാഷണലൈസേഷന്, then എൺപതിൽ പിന്നെ നാഷണലൈസ് ചെയ്തു. അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കണം. ഏതൊക്കെയാണ് മെർജ് ചെയ്തതെന്ന് പഠിക്കണം.
Lead bank scheme objectives, lead bank സ്കീമിൻ്റെ objective എന്തൊക്കെയാണ്? District credit plan, concept of service area approach, differential rate of interest scheme D R I A, then ഇവരുടെ ഈ ഒരു സ്കീമിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം പഠിക്കണം. ആർ ആർ ബി പഠിക്കണം, ഒബ്ജക്റ്റീവ്സ് പഠിക്കണം. Then capital structure, management problems, progress of R R B. R R ബിയെ കുറിച്ച്, റീജിയണൽ റൂറൽ ബാങ്കുകളെ കുറിച്ച് കൃത്യമായി പഠിക്കണം. സോ അടുത്തത് Indian commercial banking post liberalisation പീരീഡിൽ, ഉദാരവൽക്കരണത്തിന് ശേഷം നോക്കിക്കേ. Post liberalisation banking, Narasimham Committee on financial system, Narasimham Committee in banking sector reforms, entry of new generation bank, മെർജറും അക്വസിഷനും. കുറേ ബാങ്കുകൾ മെർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിൻഡിക്കേറ്റ് ബാങ്ക് കാനറ ബാങ്കുമായിട്ട് മെർജ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മെർജിങ് പഠിക്കണം. ഏത് ബാങ്ക് മെർജ് ചെയ്തു, ഏത് ബാങ്കുമായി മെർജ് ചെയ്തു, ഏത് വർഷം മെർജ് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുക. Then local area bank, differential bank, പിന്നെ പേയ്മെൻറ്റ് ബാങ്ക് ഉണ്ട്, സ്മാൾ ഫിനാൻസ് ബാങ്ക് ഉണ്ട്. പിന്നെ then അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷനെ concept, R B I and NABARD initiative for financial inclusion. അടുത്ത നോക്കിക്കേ, ബാങ്കിങ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ബാങ്കിങ് ലെജിസ്ലേഷനെ കുറിച്ചാണ് കേട്ടോ. Then Banking Regulation Act nineteen forty nine amendment objectives, banking company approved securities, demand and time liability, D T L, demand and time liability, then permitted prohibited business of banking company, regulation of voting right of shareholders, restriction as to payment of dividend, reserve fund, licensing of banking companies, power of inspection, audit of bank accounts, acquisition of banking company, amalgamation of banking company, winding up of a banking company. ഇതെല്ലാം കൃത്യമായി പഠിക്കണം. ഇതിനടുത്ത് നോക്കിക്കേ, practice in banking, banker customer relationship, general and special relationship, obligations. Obligations എന്തൊക്കെയാണ്? കൃത്യസം ഓണറിങ് ഓഫ് ചെക്ക്. Then അതുപോലെ തന്നെ പിന്നെ നോ മെയിൻറ്റെയിനിങ് സീക്രസി ഓഫ് കസ്റ്റമറിൻ്റെ അക്കൗണ്ടിൽ അക്കൗണ്ടിൻ്റെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുക. ഗാർണിഷി ഓർഡർ, കോർട്ട് ഓർഡറാണ് garnishee order, consequences of wrong dishonour of cheque, stop payment of cheque, right of a banker, right of general lien, അതുപോലെ തന്നെ പിന്നെ തന്നെ Clayton's rule, banking ഓംബുഡ്സ്മാനെ objectives, nature of compliances compliances dealt by ombudsman, type of customers, operation and closing of different type of bank account, special bank account, then account of non resident India, joint stock accounts, partnership, joint stock accounts, അതുപോലെ തന്നെ joint stock companies, clubs, associations, ഇതെല്ലാം പഠിക്കണം. Then അടുത്ത് നോക്കിക്കേ, Negotiable Instrument Act, N I Act, promissory note, bill of exchange, cheque, ഇതെല്ലാം പഠിക്കണം. N I Act, N negotiable instruments.
ക്രോസിങ്ങിനെ കുറിച്ച്, then അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ക്രോസിങ്, ക്രോസിംഗ് പിന്നെ collecting bank, legal status, statutory പ്രൊട്ടക്ഷനും ഡ്യൂട്ടീസും പഠിക്കണം. Then holder in due course, mode of charging securities, lien, pledge, hypothecation, then mortgage, type of mortgage, then guarantee and iden indemnity and guarantee, right and duties of guarantor. അടുത്ത നോക്കിയേ, അഗ്രികൾച്ചർ ആൻഡ് മൈക്രോ ഫിനാൻസ്, കൃഷിയുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ, നബാർഡിനെ കുറിച്ച്. നബാർഡിൽ നിന്നൊരു ചോദ്യമില്ലാതെ ഒരിക്കലും ഒരു പി എസ് സി എക്സാം നമ്മുടെ സബ്ജക്റ്റിന് വരാറില്ല. ഏത് പരീക്ഷയ്ക്കും നബാർഡുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ഇതാ നോക്കിക്കേ, agriculture and micro finance, K C C nineteen ninety എയ്റ്റിൽ വന്ന കെ സി സിയെ കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ സ്കീം എന്താണ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ആർക്കൊക്കെയാണത് കിട്ടുന്നത്. Then priority sector, priority sector എത്ര ശതമാനം പ്രയോറിറ്റി. ഇപ്പം അതുപോലെ തന്നെ കൊമേഴ്സ്യൽ ബാങ്കുകൾ തന്നെ ഈ അഗ്രികൾച്ചർ സെക്ടറിലെ സെക്ടറിലേക്ക് ലോണുകൾ കൊടുക്കണം എന്നാണ്. ഓക്കെ, എത്ര ശതമാനമാണ് എന്നുള്ളത്. Priority sectors, categories, target and sub target, National Bank for Agriculture and Rural Development, NABARD, financial development and supervisory role, micro finance, concept of concept significance, linkage of sel linkage of self help group and bank. അടുത്ത നോക്കിക്കേ, ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്. ടെക്നോളജിയൊക്കെ മിക്കവാറും എല്ലാവർക്കും കിട്ടും. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊക്കെ നിരന്തരം ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം. എന്തൊക്കെയാണെന്ന് നോക്കിക്കേ, പേയ്മെൻറ്റ് ആൻഡ് സെറ്റിൽമെൻറ്റ് സിസ്റ്റം, പിന്നെ pay payment and settlement system, concept of electronic banking, E C S electronic clearing service, R T G S real time gross settlement, then NEFT immediate payment, I M P S Indian financial system code I F S C code, then A T M automated teller machine, debit card, credit card, RuPay card, internet banking, mobile banking, then digital banking, digital signature, digital certificate, digital wallet, cash deposit machine, then cheque truncation system, cashless payment system, cashless economy, international payment system, അതുപോലെ തന്നെ SWIFT, Society for World Wide Inter Bank Financial Telecommunication. Then പിന്നെ ഇതുപോലെ തന്നെ റീസെൻറ്റ് ട്രെൻഡ്സ്. എന്തൊക്കെയാണ് recent trend? CAMELS, CAMEL rating, capital adequacy ratio, tier one tier two capital, then risk weighted asset, capital to risk way risk weighted risk weighted asset ratio, non performing asset N P A N P A ഇപ്പം നോൺ പെർഫോമിംഗ് അസറ്റ് തന്നെ പല രീതിയിൽ ക്ലാസിഫിക്കേഷൻ ചെയ്യും. എൻ പി എ കുറിച്ചൊരു ടോപ്പിക്കായിട്ട് തന്നെ പഠിക്കണം. ഓരോന്നിന്റെയും ഓരോ ടോപ്പിക്കിലെയും നമ്മൾ പഠിക്കണം. Then classification of standard, substandard, Doubtful and loss asset, പിന്നെ provisioning for N P A. N P എക്കകത്ത് non performing അസറ്റിനെ നമ്മൾ standard asset, sub standard asset, പിന്നെ അതുപോലെ തന്നെ ലോസ് അസറ്റ് എന്നിങ്ങനെ കാറ്റഗറൈസ് ചെയ്യാറുണ്ട്. Provisioning of N P S, concept of securitisation, reconstruction, അതായത് സർഫേസി ആക്ട്, സർഫേസി ആക്ട് കൃത്യമായി പഠിക്കുക. Then പ്രധാനമന്ത്രി social security scheme implemented through bank വഴി പ്രധാനമന്ത്രി സോഷ്യൽ സെക്യൂരിറ്റി സ്കീം ഏതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. റൂൾ ഫോർ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നാല് മാർക്ക് വീതമുള്ള പത്ത് ടോപ്പിക്കാണ് ബാങ്കിങ്ങിലുള്ളത്. ഓക്കെ, അതിനകത്ത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞിട്ട് അത് കൃത്യമായി ടോപ്പിക്ക് വായിക്കുക, പഠിക്കുക, then ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യുക. Then അതുപോലെ തന്നെ I T and cyber law. അതിനകത്ത് I T and cyber law എന്ന് പറഞ്ഞാൽ സൈബർ ലോ ഒരു അവയർനെസ് ലെവലിലും I T എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് ഇൻപുട്ട് ഡിവൈസസ് ഏതൊക്കെ, ഔട്ട്പുട്ട് ഡിവൈസസ് ഏതൊക്കെയാണ്, then memory device, primary secondary devices ഏതൊക്കെയാണ്, സോഫ്റ്റ്വെയർ ക്ലാസിഫിക്കേഷൻ, സിസ്റ്റം സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും, operating software, popular applications, then word processor, then അതുപോലെ തന്നെ ബേസിസ് ബേസിക് ആയിട്ടുള്ള programming language, then type of internet, LAN, MAN, WAN, then then network devices, media, switch, router, hub, ഇതെല്ലാം തന്നെ. Then അതുപോലെ തന്നെ സർവീസ് ആണെങ്കിലോ world wide web, email, search engines, then അതുപോലെ തന്നെ social media, web designing, cyber crime and cyber laws, then type of crime, അതുപോലെ തന്നെ I T and other ലോസും നമ്മുടെ ഒരു അവയർനെസ് ലെവലിൽ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒട്ടുമിക്ക ടോപ്പിക്കുകളും നമ്മളിലൂടെ പോയിട്ടുള്ള ടോപ്പിക്കുകളാണ് അല്ലേ? എല്ലാ ടോപ്പിക്കുകളും നമ്മളിലൂടെ പോയിട്ടുള്ളതാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ സിലബസ് കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇനി നമുക്ക് വേണ്ടുന്നത് എന്താണ്? ആറ് മാസം നമ്മുടെ മുന്നിലുണ്ട്. നമുക്കിനി കൃത്യമായ ടൈം ടേബിളോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കി പഠിക്കണം അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ടിലേക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അതിന് വേണ്ടത് ടോപ്പിക്കുകളെ ആദ്യം മനസ്സിലാക്കുക, പഠിക്കുക, എക്സാമുകൾ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യുക അല്ലേ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഇപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഓക്കെ, മാസ്റ്റർ കീ അക്കാഡമി ഏറ്റവും പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാം. അതുമാത്രമല്ല, താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ സംഘടിപ്പിക്കുന്ന പുതിയ വെബിനാറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അപ്പോൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. നമുക്ക് അടുത്ത ദിവസം വെബിനാറിൽ കാണാം. Okay dears.